നാരായണ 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 നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. പീതാംബരം കരവിരാജിത ചക്രശംഖ കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശം അനിശം ഹൃദി ഭാവയാമി. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാസിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ധന്യാത്മാക്കളെ, സുഹൃതികളെ, ഏവർക്കും സാദര നമസ്കാരം. ശ്രീധരീയം ഭാഗവത പഠന സത്രത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീധരീയം ഭാഗവത പഠന സത്രത്തിൽ ഇന്ന് പാഠം നാൽപ്പത്തി രണ്ട് ആണ് പഠിക്കുന്നത്. ഭാഗവത മാഹാത്മ്യം രണ്ടാം അധ്യായത്തിലെ മൂന്ന് നാല് ശ്ലോകങ്ങളാണ് പഠിക്കുന്നത്. ത്വം തു ഭക്തിപ്രിയാ തസ്യ സതതം പ്രാണതോധികാ ത്വയാഹൂതസ്തു ഭഗവൻ യാതി നീചഗൃഹേഷ്വപി. ത്വം തു ഭക്തിപ്രിയാ തസ്യ സതതം പ്രാണതോധികാ ത്വയാഹൂതസ്തു ഭഗവാൻ യാതി നീചഗൃഹേഷ്വപി. സത്യാദിത്രിയുഗേ ബോധവൈരാഗ്യൗ മുക്തിസാധകൗ കലൗ തു കേവലാ ഭക്തിർ ബ്രഹ്മ സായുജ്യകാരിണി. സത്യാദിത്രിയുഗേ ബോധവൈരാഗ്യൗ മുക്തിസാധകൗ കലൗ തു കേവലാ ഭക്തിർബ്രഹ്മ സായുജ്യകാരിണി. ഈ രണ്ട് ശ്ലോകങ്ങളുടെ സാമാന്യമായ അർത്ഥം ഒന്ന് നമുക്ക് മനസ്സിലാക്കാം. വളരെ ലളിതമായിട്ടുള്ള അർത്ഥത്തോടു കൂടിയിട്ടുള്ളതാണ് ഈ ഭാഗവത മഹാത്മ്യങ്ങളിലെ മിക്കവാറും ശ്ലോകങ്ങൾ. ഭാഗവതത്തിലെത്തുന്നത് പോലെയുള്ള ബുദ്ധിമുട്ട് ഇവിടെ ഇല്ല. പിന്നെ നമ്മൾ ആദ്യത്തെ രണ്ട് ശ്ലോകങ്ങളിലൂടെ ഈ അധ്യായത്തിൽ പാദസേവ ചെയ്യുക, ഭഗവാന്റെ പാദസേവ ചെയ്യൂ, ദുഃഖം ശമിക്കും എന്ന ഭാഗവതത്തിന്റെ മഹത്തായ സന്ദേശമാണ് നാരദ മഹർഷിയിലൂടെ കേട്ടത്. വീണ്ടും നാരദ മഹർഷി പറയുകയാണ് ഈ രണ്ട് ശ്ലോകങ്ങളിലൂടെ, ത്വം തു ഭക്തേ പ്രിയാ തസ്യ സതതം പ്രാണതോധികാ ത്വയാഹൂതസ്തു ഭഗവാൻ യാതി നീചഗൃഹേഷ്വപി. ഭക്തേ, ത്വം തു നീയാകട്ടെ, പ്രിയാ തസ്യ സതതം പ്രാണതോധിക ത്വയാഹൂതസ്തു ത്വയാഹൂത തു ഭഗവാൻ യാതി നീചഗൃഹേഷു അപി നീചഗൃഹേഷ്വപി. അടുത്ത ശ്ലോകം, സത്യാദി ത്രിയുഗേ ബോധ വൈരാഗ്യൗ മുക്തിദായകൗ കലൗ തു കേവലം ഭക്തി ബ്രഹ്മസായുജ്യകാരിണി. കൂടുതൽ സങ്കീർണമായിട്ടുള്ള പദങ്ങളോ സമസ്ത പദങ്ങളോ ഒന്നും തന്നെ ഇവിടെ ഇല്ല. അല്ലയോ ഭക്തേ സംബോധന ചെയ്യാണ്, വിളിക്കുകയാണ്. ഒരാശ്ചര്യചിഹ്നം കാണുന്നില്ലേ? അത് വിളിക്കുന്നതിൻ്റെതാണ്. അല്ല, ഹേ ഭക്തേ വിളിക്കുകയാണ്. ത്വന്തു നീയാകട്ടെ, ആർക്ക്? ഭഗവാന്, ശ്രീകൃഷ്ണ ഭഗവാന് വളരെ പ്രിയപ്പെട്ടവളാണ്, പ്രാണനേക്കാൾ പ്രിയപ്പെട്ടവളാണ്. നീ വിളിച്ചാൽ, നീ ആഹ്വാനം ചെയ്താൽ, അല്ലെങ്കിൽ നിന്നാൽ ആഹ്വാനം ചെയ്യപ്പെട്ടാൽ, അതൊരു പ്രയോഗമാണ് പഴയ കാലത്തുള്ള. ചുരുക്കി പറഞ്ഞാൽ നീ വിളിച്ചാൽ, പക്ഷെ നിന്നാൽ ആഹ്വാനം ചെയ്യപ്പെട്ടാൽ ആ ഭഗവാൻ നീചഗൃഹങ്ങളിൽ കൂടി, നീചഗൃഹം എന്ന് പറഞ്ഞാൽ വളരെ താഴ്ന്ന ഭവനങ്ങളിൽ കൂടി പ്രവേശിക്കും എന്നാണ് പറയുന്നത്. അതുപോലെ സത്യാദി ത്രിയുഗേ, സത്യാദി സത്യം ആദിയായിട്ടുള്ള മൂന്ന് യുഗങ്ങളിൽ എന്ന് പറഞ്ഞാൽ സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം. അപ്പൊ ഇവിടെ ഒരു സംശയം ഉണ്ടാവും, സത്യയുഗം ഏതാണ്? കൃതയുഗത്തിനെയാണ് സത്യയുഗം എന്ന് പറയുന്നത്.
അപ്പൊ കൃതം, കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, ഈ മൂന്ന് യുഗങ്ങളിൽ ജ്ഞാനവും വൈരാഗ്യവും മുക്തിപ്രദങ്ങളാകുന്നു. എന്നാൽ കലൗതു കേവലം ഭക്തി, കലിയുഗത്തിൽ ഭക്തി ഒന്നു മാത്രം ബ്രഹ്മസായുജ്യത്തിന് കാരണമാകുന്നു. ഒന്നുകൂടി അർത്ഥം ചിന്തിക്കാം. ഹേ ഭക്തേ, നീയാകട്ടെ ആ ശ്രീകൃഷ്ണ ഭഗവാന് സ്വന്തം പ്രാണനേക്കാൾ പ്രിയയാകുന്നു. നിന്നാൽ ആഹ്വാനം ചെയ്യപ്പെട്ടവനായിട്ട് ആ ഭഗവാൻ നീചഗൃഹങ്ങളിൽ കൂടി പ്രവേശിച്ചിരിക്കുന്നു. ഉദാഹരണം, ധർമ്മവ്യാധൻ, ശബരി, വിദുരൻ മുതലായവരുടെ ഭക്തിക്കധീനനായ ഭഗവാൻ അവരുടെ ഗൃഹങ്ങളിൽ, കുടിലുകളിൽ പ്രവേശിച്ചിരിക്കുന്നുവെന്ന് സാരം. സത്യാദി യുഗത്തില് അതൊന്നുകൂടി പറയാം. കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, ഇതാണ് മൂന്ന് യുഗങ്ങൾ. പിന്നെ കലി നാലാമത്തെ യുഗം. അപ്പോ സത്യാദി എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. സത്യാദി എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, കൃതയുഗത്തിന്റെ മറ്റൊരു പേരാണ് സത്യയുഗം. അതുകൊണ്ടാണ് സത്യാദി മൂന്ന് യുഗം എന്ന് പറയുന്നത്. മറക്കരുത്, കൃതയുഗത്തിന്റെ മറ്റൊരു പേരാണ് സത്യയുഗം. ഈ കൃതയുഗം എന്ന് പേര് വരുന്നത് സത്യയുഗത്തിനുള്ള പേരാണ് കൃതയുഗം. എന്തുകൊണ്ടാണ് കൃതയുഗം എന്ന് പറയുന്നത്? ഈ യുഗത്തിലുള്ളവരൊക്കെ കൃതകൃത്യരാണ്, സംതൃപ്തരാണ്. ഉള്ളത് കൊണ്ട് മനസ്സമാധാനത്തോടുകൂടി കഴിഞ്ഞുകൂടാൻ, കൃതാർത്ഥതയോടുകൂടി കഴിഞ്ഞുകൂടാൻ അവർക്ക് സാധിക്കുന്നു. അതുകൊണ്ട് ജനങ്ങൾ കൃതകൃത്യരായതുകൊണ്ടാണ് ഈ കൃതയുഗത്തിന് അല്ലെങ്കിൽ സത്യയുഗത്തിന് അങ്ങനെ ഒരു പേര് വന്നത്. സത്യയുഗത്തിന്റെ മറ്റൊരു പേരാണ് കൃതയുഗം. പിന്നെ അടുത്തത് ത്രേതായുഗമാണ്, പിന്നീട് ദ്വാപരയുഗമാണ്. പക്ഷെ ഈ മൂന്ന് യുഗത്തിലും, ആ മൂന്ന് യുഗങ്ങളിലും ജ്ഞാനവും വൈരാഗ്യവും മുക്തിപ്രദങ്ങളാണ് എന്ന് പറഞ്ഞാൽ ജ്ഞാനമുണ്ടാകണം വേണ്ടതുപോലെ, അതുപോലെ വൈരാഗ്യമുണ്ടാകണം. വൈരാഗ്യം എന്ന് പറയുന്നത് വിഷയ വൈരാഗ്യം പലതവണ പറഞ്ഞതാണ്, അതുകൊണ്ട് ഇനി വിശദീകരണമില്ല. അപ്പോ ഭൗതിക വിഷയങ്ങളോടുള്ള അമിതമായ അടുപ്പം, അറ്റാച്ച്മെന്റ്, അത് നമ്മൾക്ക് ഇല്ലാതെ അതിൽ നിന്ന്, ആ വിഷയങ്ങളിൽ നിന്ന് നമ്മുടെ മനസ്സിനെ മാറ്റി തിരിച്ച് ഏകാഗ്രമാക്കുന്നതിനെയാണ് വിഷയ വൈരാഗ്യം എന്ന് പറയുന്നത്. അപ്പൊ ഈ വൈരാഗ്യവും ഈ ജ്ഞാനവും വേണം കൃതയുഗത്തിലും ത്രേതായുഗത്തിലും ദ്വാപരയുഗത്തിലും. എന്നാൽ കലിയുഗത്തിൽ ഒരുപാട് ഇളവ് കിട്ടിയിരിക്കുന്നത് എന്താണ്? പ്രശ്നമൊന്നുമില്ല, കലിയിലാകട്ടെ ജ്ഞാനവും വൈരാഗ്യവും മുക്തിക്ക് കാരണമാകുന്നുണ്ടെങ്കിൽ കലിയുഗത്തിൽ അതൊന്നും വേണമെന്നില്ല. കലിയിലാകട്ടെ ഭക്തിയൊന്നു തന്നെ ബ്രഹ്മസായുജ്യത്തെ നൽകുന്നു.
നാമജപം മാത്രം മതി കലിയുഗേ മുക്തി നേടാൻ, നാമതോർത്തു ജപിക്കുക തിരുനാമങ്ങൾ. ഈ രണ്ട് ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താ? ഈ ഭക്തി ഒന്നുകൊണ്ട് തന്നെ, ഭക്തിയോട് കൂടിയിട്ടുള്ള സമർപ്പണം ഒന്നുകൊണ്ട് തന്നെ കലിയുഗത്തിൽ നമുക്ക് മുക്തി നേടാൻ സാധിക്കുന്നു. മറ്റു പല യുഗങ്ങളിലും ഉള്ളതുപോലെയല്ല. മറ്റു പല സന്ദർഭത്തിൽ നമ്മളിത് സൂചിപ്പിച്ചതാണ്. എന്താ? നാമസങ്കീർത്തനം സർവ എന്താ പാപങ്ങളെയും നശിപ്പിച്ച് നമുക്ക് ഭക്തിയെ ഉണ്ടാക്കിത്തരുന്നതാണ്. ഇതിന് രണ്ട് മലയാള ശ്ലോകങ്ങൾ കൂടിയുണ്ട്. ഒന്നുകൂടി ക്ലിയർ ആവാൻ വേണ്ടിയിട്ട്, വ്യക്തമാകാൻ വേണ്ടിയിട്ട് ആ ശ്ലോകങ്ങൾ കൂടി വേണമെങ്കിൽ കേട്ടോളൂ. നീയോ ഭക്തേ പ്രാണനേക്കാൾ കൃഷ്ണനുൾപ്രിയമേറുവോൾ, നീ വിളിച്ചാൽ വരും കൃഷ്ണൻ നീ ചെറുതൻ ഭവനത്തിലും. ജ്ഞാനവൈരാഗ്യങ്ങളല്ലോ മുക്തിദം ത്രിയുഗങ്ങളിൽ, കലിയിൽ ഭക്തിയൊന്നത്രേ ബ്രഹ്മസായുജ്യകാരണം. വളരെ വ്യക്തമാണ്. ജ്ഞാനവൈരാഗ്യങ്ങളാണ് മൂന്ന് യുഗങ്ങളിലെ മുക്തിക്ക് കാരണമാകുന്നതെങ്കിൽ ഈ കലിയുഗത്തില് മുക്തിക്ക് കാരണമാകുന്നത് എന്താണ്? ഭക്തിയാണ്. ബ്രഹ്മസായുജ്യം എന്ന് പറഞ്ഞാൽ മുക്തി. പൂന്താനൊക്കെ പറഞ്ഞില്ലേ, ബ്രഹ്മസായുജ്യം കിട്ടിയിടുമെന്നല്ലോ ബാദരായണൻ താനും അരുൾ ചെയ്തു ഗീതയും പറഞ്ഞിടുന്നതങ്ങനെ വേദവും ബഹുമാനിച്ചു ചൊല്ലുന്നു. ബ്രഹ്മസായുജ്യം നമുക്ക് ശരിക്കും സ്വർഗരാജ്യത്തിലേക്ക് വിളിക്കലും പോകലുമല്ല, പിന്നെന്താണ്? ബ്രഹ്മാർപ്പണമാണ്. ബ്രഹ്മസായുജ്യം കിട്ടിയിടുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് ബ്രഹ്മസായുജ്യത്തിന് കലിയുഗത്തിൽ എന്താണ് കാരണമാകുന്നത്? ഭക്തി ഒന്നു തന്നെയാണ് കാരണമാകുന്നത്. ഈ കാര്യങ്ങൾ ഓർമ്മിക്കുക. പിന്നെ ഒന്ന് പറഞ്ഞെന്താ? കൃഷ്ണൻ വിളിച്ചാൽ എന്നാണോ പറഞ്ഞത്? അല്ല. പിന്നെന്താ? ഭക്തി വിളിച്ചാൽ, കൃഷ്ണനെ വിളിച്ചാൽ വരണമെന്നില്ല കൃഷ്ണൻ. പക്ഷെ ഭക്തി ദേവി വിളിക്കുകയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഭക്തിയോടുകൂടി വിളിക്കുകയാണെങ്കിൽ എന്നൊരർത്ഥവുമുണ്ട്. പിന്നെ ആ ഭക്തി അവിടെ ഉണ്ടെങ്കിൽ, അപ്പൊ ഭക്തിയുടെ സാന്നിധ്യമുണ്ടെങ്കിൽ ഭക്തി വിളിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ പിന്നെ സമ്പത്തോ മറ്റുള്ളതോ പാണ്ഡിത്യമോ ഒന്നും നോക്കാതെ ഏറ്റവും താഴെയുള്ള ഗൃഹങ്ങളിൽ പോലും ചെല്ലും എന്ന് പറയുകയാണ്. നീ വിളിച്ചാൽ വരും കൃഷ്ണൻ നീ ചെറുതൻ ഭവനത്തിലും.
അതിന് ഉദാഹരണമായിട്ട് ഇവിടെ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇത് നമുക്ക് പിന്നീട് വേറൊരു സന്ദർഭത്തിൽ കഥയായിട്ട് അനുസ്മരിക്കാം. ഏതൊക്കെയാണെന്ന് ഓർമ്മിച്ചോളൂ കേട്ടോ. അതിന് ഉദാഹരണം ഏതൊക്കെയാണ്? ഒരു ഉദാഹരണം പറയുമെന്ന് പറഞ്ഞാൽ, ഒന്ന് വിദുരന്റെ കഥ. ധൃതരാഷ്ട്രരുടെ സഹോദരനായ വിദുരൻ കുടില് അങ്ങനെ ദാരിദ്ര്യത്തിൽ കിടക്കുകയാണ്. അദ്ദേഹത്തിന്റെ അനുഗ്രഹിച്ച കഥ, ശബരിയെ അനുഗ്രഹിച്ച കഥ, ഇങ്ങനെയുള്ള കഥകളൊക്കെ അതിന് ഉദാഹരണമായിട്ട് നമുക്കിവിടെ പറയാം. ഏതായാലും ഭക്തിയാണ് കലിയുഗത്തിൽ മുക്തിക്ക് കാരണമായി തീരുന്നത്, മോക്ഷത്തിന് കാരണമായി തീരുന്നത്, ബ്രഹ്മസായുജ്യത്തിന് കാരണമായി തീരുന്നത്. ഹരി ഓം.